അഴീക്കൽ തുറമുഖത്തിന് ഗോഡൌൺ നിർമ്മാണത്തിനായി 5.5 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയതായി സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ അറിയിച്ചു. അഴീക്കൽ തുറമുഖം സന്ദർശനത്തിന് ശേഷം ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഏതൊരു തുറമുഖത്തിനും ചരക്ക് സൂക്ഷിക്കാൻ ഗോഡൌൺ ഏറ്റവും അത്യാവശ്യമായ ഘടകമാണെന്നും അതിനാൽ തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് വേണ്ട കാര്യങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അഴീക്കൽ തുറമുഖത്തിലെ ഡ്രഡ്ജിംഗ് പ്രവർത്തനങ്ങൾ മൺസൂൺ കഴിഞ്ഞ് ആരംഭിക്കും. തുറമുഖത്തിന് ശുദ്ധജലം ഉറപ്പാക്കുവാൻ 2 കോടി രൂപയുടെ പദ്ധതി അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഇനി തുടർന്ന് നമുക്ക് ഏറ്റെടുക്കേണ്ട ചില വിഷയങ്ങൾ, ഒന്ന്, വിഴിഞ്ഞം കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി നമ്മുടെ പോർട്ടിന് മറ്റൊരു സാധ്യത വരികയാണ്. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 17 തുറമുഖങ്ങളിൽ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന 4 തുറമുഖങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ തുറമുഖം. അപ്പോൾ ഈ തുറമുഖത്തിനെ കൂടി ബന്ധിപ്പിക്കും. നമ്മുടെ വിഴിഞ്ഞത്തിനുള്ള സവിശേഷത, വിഴിഞ്ഞം പോർട്ട് ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ ഷിപ്പ് പിന്നെ പോർട്ടാണ്. എന്നുവെച്ചാൽ അവിടെ പ്രധാനമായി മദർഷിപ്പുകൾ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ നാനാഭാഗത്തുള്ള മറ്റ് തുറമുഖങ്ങളിലേക്ക് ചരക്കുകൾ കണ്ടെയ്നർ അയക്കുന്ന പ്രവർത്തനങ്ങളാണ് പ്രധാനമായി നടക്കുക. അപ്പോൾ ആദ്യത്തെ മദർഷിപ്പിൽ നിന്ന് 2000 കണ്ടെയ്നറുമായി വന്നിട്ട് അത് നമ്മൾ ഇമ്പോർട്ട് ചെയ്തതിന് ശേഷം കൽക്കട്ടയ്ക്കും ബോംബെക്കും അത് വിശാഖപട്ടണത്തിനും ഗുജറാത്തിനും ഒക്കെയാണ് ഇപ്പം നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ 5 കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.